Hema committee റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാരിനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് ഹൈക്കോടതിയുടെ ഇടപെടൽ. കമ്മീഷന്റെ കണ്ടെത്തലുകൾ ഗൗരവമേറിയതാണെന്നും ഇക്കാര്യത്തിൽ പരാതികൾ ഇല്ലാതെ തന്നെ സ്വമേധയാ കേസ് എടുക്കാവുന്നതാണല്ലോ എന്നും ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് ചോദിക്കുന്നു. കമ്മീഷന്റെ ഈ കണ്ടെത്തലുകളിൽ സ്വമേധയാ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് നൽകിയ ഹർജി ഫയലിൽ സ്വീകരിച്ച ഡിവിഷൻ ബെഞ്ച് കമ്മീഷൻ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം മുദ്രവച്ച കവറിൽ ഹാജരാക്കാനും സർക്കാരിനോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഈ കേസിൽ വനിതാ കമ്മീഷനെ ഹൈക്കോടതി സ്വമേധയാ കക്ഷി ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ക്രിമിനൽ നടപടി ആവശ്യപ്പെട്ടുള്ള പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതിയിൽ നൽകിയത് ഒരു തിരുവനന്തപുരം സ്വദേശിയാണ്. പൂർണ്ണമായ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും, അതായത് മുറിച്ചു മാറ്റാത്ത റിപ്പോർട്ടും അത് ആധാരമാക്കിയ തെളിവുകളും വിളിച്ചു വരുത്തണമെന്നും റിപ്പോർട്ടിന്മേൽ ക്രിമിനൽ നടപടി സ്വീകരിക്കാൻ DGPക്ക് നിർദ്ദേശം നൽകണമെന്നുമാണ് ഹർജിയിൽ പറഞ്ഞിരിക്കുന്ന ആവശ്യം. ഇന്ന് ഈ ഹർജി പരിഗണിച്ച ശേഷമാണ് ഹൈക്കോടതി സർക്കാരിനോട് ഈ കാര്യം ചോദിച്ചത്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെടുത്തി കോൺക്ലേവ് നടത്തിയാൽ അത് തടയുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നു. ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തിയുള്ള കോൺക്ലേവ് തെറ്റാണെന്ന് VD Satheesan പറഞ്ഞു. ഈ റിപ്പോർട്ട് 4.5 വർഷം മറച്ചുവെച്ച മുഖ്യമന്ത്രി ചെയ്തത് കുറ്റകരമായ കാര്യമാണെന്നും വളരെ ഗുരുതരമായ ഒരു കുറ്റം സർക്കാർ ചെയ്തുവെന്നും VD Satheesan പറഞ്ഞു. കോൺക്ലേവ് എന്നത് സ്ത്രീത്വത്തിന് എതിരായ ഒരു നടപടിയാണ്. ഇരകളായ സ്ത്രീകളെ ചേർത്ത് പിടിക്കാൻ ആരെയും കണ്ടില്ലല്ലോ. ഇരകൾ കൊടുത്ത മൊഴികളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് ഇത്. എന്നാൽ അതിൽ ആ റിപ്പോർട്ടിൽ കേസെടുക്കാൻ പറ്റില്ലെന്ന ബെഹ്റയുടെ ഉപദേശം സർക്കാർ ആഗ്രഹിച്ചതുമാണ്. ബെഹ്റയല്ല കേസെടുക്കണോ വേണ്ടയോ എന്ന തീരുമാനം അറിയിക്കേണ്ടതെന്നും ഇരകളുടെ അഭിമാനം സംരക്ഷിക്കാൻ എല്ലാവരും തയ്യാറാവണമെന്നും സതീശൻ ആവശ്യപ്പെട്ടു. ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ മന്ത്രി ഗണേഷ് കുമാറിന് പങ്കുണ്ടോ എന്ന് അന്വേഷിക്കണം. രാഷ്ട്രീയമായല്ല, സ്ത്രീ വിഷയം ആയിട്ടാണ് ഇതിനെ കാണുന്നത്. സർക്കാർ നടത്തുമെന്ന് പറയുന്ന കോൺക്ലേവ് വെറും തട്ടിപ്പാണെന്നും സതീശൻ ആരോപിച്ചു. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ സതീശൻ പറഞ്ഞ കാര്യത്തിൽ തെറ്റൊന്നുമില്ല. എന്നാൽ VD Satheesan അറിയേണ്ട അല്ലെങ്കിൽ ഓർത്തിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഹേമ കമ്മീഷൻ രൂപീകരിക്കാൻ കാരണമായ ആ സംഭവത്തിൽ ഉൾപ്പെട്ട നടനെ ഒരു പരിപാടിയിൽ ഈ സംഭവത്തിന് ശേഷം മുഖ്യ അതിഥിയായി ആദ്യം ക്ഷണിച്ചത് നിങ്ങളുടെ പാർട്ടി ഭരിക്കുന്ന ആലുവ നഗരസഭയാണ്. ആ നടന്റെ ഒപ്പം സെൽഫി എടുത്ത് ആഘോഷിച്ചത് നിങ്ങളുടെ പാർട്ടിയുടെ MP ആയ ജബി മേത്തറാണ്. ആ നടൻ ജയിലിൽ കിടന്ന ദിവസങ്ങളിൽ അയാളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് താനും അതേപോലെ താഴെ വെറും തറയിലാണ് കിടന്നത് എന്ന് മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞ അയാളെ പരസ്യമായി പിന്തുണച്ച് രംഗത്ത് വന്ന ആളെയാണ് നിങ്ങൾ ബാലുശ്ശേരിയിൽ UDF സ്ഥാനാർത്ഥിയാക്കി. അയാൾക്ക് പരസ്യമായി അനുഭാവവും പിന്തുണയും നൽകുന്ന മറ്റൊരു നടനാണ് നിങ്ങളുടെ പാർട്ടി തെരഞ്ഞെടുപ്പ് റാലികളുടെയും യൂത്ത് യോഗങ്ങളുടെയും മുഖ്യ പ്രഭാഷകൻ. ഇങ്ങനെയുള്ള നിങ്ങൾ പെട്ടെന്ന് വിശുദ്ധരായി മാറരുത്. പ്രധാന മാധ്യമങ്ങൾ നിങ്ങളോട് ഈ കാര്യങ്ങൾ ചിലപ്പോൾ ചോദിക്കില്ലായിരിക്കാം. എന്നാൽ ഇത്തരം കാര്യങ്ങൾ പെട്ടെന്ന് മറക്കുന്നവരല്ല മലയാളികൾ എന്ന കാര്യം സതീശൻ മറന്നുപോയിരിക്കുന്നു. അതുകൊണ്ട് സതീശന്റെ ധാർമ്മിക രോഷം അല്പം കുറച്ചാൽ നന്നായിരിക്കും.